കൊല്ലങ്കോട് പയ്യലൂർ തെക്കേത്തറ ദേശവിളക്ക് മഹോത്സവം നോട്ടീസ് പ്രകാശനം ചെയ്തു.
വർഷം തോറും നടത്തിവരാറുള്ള പയ്യലൂർ തെക്കേത്തറ ശ്രീപുരട്ടിയിൽ ഭഗവതി ക്ഷേത്രം ദേശത്തിന്റെ ഈ വർഷത്തെ ദേശവിളക്ക് മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം പ്രശസ്ത ഹസ്തരേഖാ ശാസ്ത്ര വിദഗ്ധനും പനങ്ങാട്ടിരി കൈകൂടും തിരുദേവർ പഴനിമുരുകൻ ക്ഷേത്രം ചെയർമാനുമായ ടി ആർ മുരുകദാസ് കുട്ടി നിർവഹിച്ചു.
ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി ശിവേ സർവാർത്ഥാധികേ നാരായണി നമസ്തുതേ.
ശരണ്യകേ ത്ര്യംബകേ ഗൗരി മഹാകാളി മഹാസരസ്വതി.
പുരുട്ടൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ഈ വർഷം നടക്കാനിരിക്കുന്ന ദേശവിളക്കിന്റെ മുന്നോടിയായിട്ടുള്ള നോട്ടീസ് പ്രകാശനമാണ് ഞാനിവിടെ ചെയ്തത്. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. എത്രയോ ക്ഷേത്രങ്ങൾ നമ്മൾ പോവുകയാണെങ്കിലും ഇവിടെ ചെറിയ ക്ഷേത്രമാണെങ്കിലും ഇവിടുത്തെ ചൈതന്യം വളരെ വിശേഷമാണ്. ഇവിടുത്തെ പൂജാതി കർമ്മങ്ങളും അതുപോലെ തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വളരെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു ക്ഷേത്രവും കൂടിയാണ് ഇവിടെ പുരുട്ടൽ ഭഗവതി ക്ഷേത്രം. കൊല്ലങ്കോട്ടിന്റെ ആറാട്ടും ദേശവിളക്കും എന്ന് ഉത്സവങ്ങളിൽ മുന്നോടിയായി തന്നെ ആദ്യം നടക്കുന്ന വിളക്കാണ്, ദേശവിളക്കാണ് ഇവിടുത്തെ തെക്കേത്തറ പുരുട്ടിൽ ഭഗവതിയുടെ ദേശവിളക്ക്. ഇത് വളരെ എല്ലാ വർഷവും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ വർഷം അതിലുപരി വളരെ ഗംഭീരമായിട്ട് നടക്കാൻ നടക്കാൻ പോകുന്നതാണ് ഈ കമ്മിറ്റിക്കാരിപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞത്. വളരെ ഗംഭീരമാണ്. വളരെ പല സീക്രട്ടുകളും അവരുടെ കയ്യിലുണ്ട്, ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും അന്നേരമായിരിക്കും പല വെടിക്കെട്ടുകളും അവർ പറയുന്നത്. വളരെ അതിഗംഭീരമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്തജനങ്ങൾ ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇവിടുത്തെ സഹകരണം, അവരോടുള്ള ആ ദൈവത്തോടുള്ള ഭക്തി, എപ്പോഴും നമുക്ക് ഭക്തിയോടുള്ള ആ പരിപാടി ഒരു ആഘോഷം, ആ അർത്ഥം ഏത് ആഘോഷവും നമ്മൾ അർത്ഥം മനസ്സിലാക്കി ആഘോഷിക്കുമ്പോൾ മാത്രമേ ഏ- ഏത് ആഘോഷവും ആഘോഷമാവുള്ളൂ. ആ അർത്ഥം മനസ്സിലാക്കി ആഘോഷിക്കുകയാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ ഇവിടുത്തെ വിശേഷം പറഞ്ഞാൽ കണ്യാറുകളി, ഇവിടെ ദേശവാസികളുടെ കണ്യാറുകളി, ആളി വെളിയിൽ നിന്ന് ആശാൻ വന്ന് അത് കണ്യാറുകളി അവതരിപ്പിക്കുകയും ആ കണ്യാറുകളി ഇവിടുത്തെ വളരെ വിശേഷമാണ്.
ചടങ്ങിൽ ദേശവിളക്ക് കമ്മിറ്റി അംഗങ്ങൾ നോട്ടീസ് ഏറ്റുവാങ്ങി. ജനുവരി അഞ്ചിനാണ് തെക്കേത്തറ ദേശവിളക്ക് മഹോത്സവം. ദേശവിളക്കിനോടനുബന്ധിച്ച് പല്ലാവൂർ ശ്രീധരൻ മാരാരുടെ നേതൃത്വത്തിലുള്ള മേജർ സെറ്റ് പഞ്ചവാദ്യവും വിശ്വകർമ്മ സംഘത്തിന്റെ കണ്യാർകളിയും നടക്കും. U T V news, Palakkad.